സ്വർണവിലയിൽ കനത്ത ചാഞ്ചാട്ടം, രാജ്യാന്തര വില താഴേക്ക്, കേരളത്തിൽ വില കൂടി. സ്വർണവില രാജ്യാന്തര വിപണിയിൽ നേരിടുന്നത് കനത്ത ചാഞ്ചാട്ടം. യുഎസിൽ സെപ്റ്റംബറിൽ കൂടുതൽ തൊഴിലവസരം സൃഷ്ടിക്കപ്പെട്ടുവെന്ന റിപ്പോർട്ട് പുറത്തുവരിക കൂടി ചെയ്തതോടെ വില കൂടുതൽ താഴേക്ക് നീങ്ങി. എന്നിട്ടും കേരളത്തിൽ ഇന്ന് വില കൂടുകയാണുണ്ടായത്. ഔൺസിന് $6 താഴ്ന്ന് $4054-ലാണ് രാജ്യാന്തര വില. കേരളത്തിൽ ഗ്രാമിന് 20 രൂപ ഉയർന്ന് വില 11,410 രൂപ. 160 രൂപ വർദ്ധിച്ച് 91,280 രൂപയാണ് പവൻ വില. യുഎസിൽ തൊഴിൽ വിപണി മെച്ചപ്പെടുന്നുവെന്ന സൂചനകളും പുറത്തുവന്നതോടെ അടുത്ത മാസം പലിശനിരക്ക് കുറയാനുള്ള സാധ്യത കൂടുതൽ മങ്ങിയിട്ടുണ്ട്. ഇതോടെ യുഎസ് ഡോളറിന്റെ മൂല്യവും യുഎസ് കടപ്പത്ര ആദായനിരക്കും മെച്ചപ്പെട്ടു. ഇത് രാജ്യാന്തര സ്വർണ്ണവിലയുടെ കുതിപ്പിന് തടയിട്ടു. സംസ്ഥാനത്ത് 18 കാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 15 രൂപ ഉയർന്ന് 9,435 രൂപയായി. വെള്ളിക്ക് 3 രൂപ കുറഞ്ഞ് വില ഗ്രാമിന് 164 രൂപ. മറ്റു ചില ജ്വല്ലറികളിൽ സ്വർണം 18 കാരറ്റിന് വില ഗ്രാമിന് 15 രൂപ ഉയർന്ന് 9,385 രൂപയാണ്. വെള്ളിക്ക് ഗ്രാമിന് 2 രൂപ കുറഞ്ഞ് 161 രൂപ. തൊഴിൽ വിപണി മുന്നോട്ട്, തൊഴിലില്ലായ്മയും കൂടി. ഓഗസ്റ്റിൽ 4000 പേർക്ക് തൊഴിൽ നഷ്ടമായിടത്തുനിന്ന് സെപ്റ്റംബറിൽ 1.19 ലക്ഷം പേർക്ക് പുതുതായി ജോലി കിട്ടിയെന്ന് വ്യക്തമാക്കി യുഎസിന്റെ തൊഴിൽ കണക്ക് ഇന്നലെ പുറത്തുവന്നു. യുഎസിൽ സമ്പദ്രംഗത്ത് ഉണർവ് പ്രകടമാണെന്ന് ഇത് വ്യക്തമാക്കുന്നു. നിരീക്ഷകർ വിലയിരുത്തിയ 50,000-നേക്കാൾ ഇരട്ടിയിലേറെ തൊഴിലുകളാണ് സെപ്റ്റംബറിൽ സൃഷ്ടിക്കപ്പെട്ടത്. ഷട്ട്ഡൌണിനെ തുടർന്ന് ട്രംപ് ഭരണകൂടം പുറത്തുവിടാതെ പിടിച്ചുവെച്ച റിപ്പോർട്ട് ഇന്നലെ പ്രസിദ്ധീകരിക്കുകയായിരുന്നു. ഓഗസ്റ്റിൽ 22,000 പേർക്ക് തൊഴിൽ കിട്ടിയെന്ന റിപ്പോർട്ട് തിരുത്തിയാണ് 4000 പേർക്ക് തൊഴിൽ പോവുകയാണുണ്ടായതെന്ന് ഇന്നലെ ഔദ്യോഗിക രേഖ വ്യക്തമാക്കിയത്. സെപ്റ്റംബറിൽ തൊഴിലില്ലായ്മ നിരക്ക് ഓഗസ്റ്റിലെ 4.3-ൽ നിന്ന് 4.4 ശതമാനത്തിലേക്ക് ഉയർന്നത് തിരിച്ചടിയായി. മാർക്കറ്റ് സ്കാൻ വീണ്ടും കലമുടച്ചു. സമാധാന ഡീൽ അസംബന്ധമെന്ന് യുക്രൈൻ, യുഎസ് ഓഹരിക്ക് കനത്ത തകർച്ച, ഇന്ത്യയിലും ആശങ്ക. തൊഴിലവസരങ്ങൾ ഉയരുന്നത് സമ്പദ്വ്യവസ്ഥയിൽ നിന്ന് പ്രശ്നങ്ങൾ മാറുന്നതിന്റെ സൂചനയാണ്. ഇതാണ് പലിശയിറക്കത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ യുഎസ് കേന്ദ്രബാങ്കായ ഫെഡറൽ റിസർവിനെ പ്രേരിപ്പിച്ചേക്കുക. ഡിസംബറിലെ യോഗത്തിൽ പലിശനിരക്ക് കുറക്കാനുള്ള സാധ്യത മങ്ങി.